ഇന്ന് നമുക്ക് ഇരുമ്പം പുളി വെച്ചൊരു അടിപൊളി കറി തയ്യാറാക്കിയാലോ. നമ്മൾ ഈ പറമ്പിലും അതുപോലെ തന്നെ മുറ്റത്തൊക്കെ കൊഴിഞ്ഞു കിടക്കുന്ന ഇരുമ്പം പുളി പറക്കിയെടുത്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഊണിന് പറ്റിയ ഒരു കറി തയ്യാറാക്കാം. അപ്പം അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ഇരുമ്പം പുളി എടുത്തിട്ടുണ്ട്. ഇത് കളർ അല്പം മാറിപ്പോയി, രണ്ട് ദിവസം പഴക്കമുള്ളതാണ്, കുഴപ്പമില്ല, എന്നാലും നല്ലതാണ്. എന്നിട്ട് നമുക്കൊരു ചട്ടി എടുത്ത് അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം ഞാനൊരു പതിനഞ്ച് ചെറിയ ഉള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. എല്ലാം തന്നെ ഞാൻ ചതച്ചെടുത്തതാണ്. ഇനി നിങ്ങൾക്ക് കട്ട് ചെയ്താണ് ചേർക്കാൻ ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെയും ചേർക്കാം. ചതയ്ക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ ഞാൻ എരിവിന് വേണ്ടി മൂന്നോ നാലോ പച്ചമുളക് കീറിയത് കൂടെ ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങ് വഴണ്ടു പോകണ്ട, ഈ പച്ചമണം ഒന്ന് മാറി വന്നാൽ മാത്രം മതി. അങ്ങനെ നമ്മുടെ ഓയിലിൽ വെളിച്ചെണ്ണയിൽ കിടന്ന് നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും കറി ഇതുപോലെ തന്നെ വെളുത്തുള്ളി എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പൊടികളിട്ട് കൊടുക്കാം. എരിവിന് വേണ്ടി ഞാനിവിടെ രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവ് അനുസരിച്ചിടാം. അതുപോലെ തന്നെ ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. തീ ലോ ഫ്ലെയിമിലാണ് വച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ പച്ചമണം മാറുന്നതുവരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ പൊടികളുടെ പച്ചമണം എല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. നല്ലോണം തന്നെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, എണ്ണയൊക്കെ തെളിഞ്ഞിങ്ങനെ നല്ല രീതിയിലൊന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. അപ്പം ഞാനിവിടെ ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഇരുമ്പം പുളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇരുമ്പം പുളി നാലായിട്ടാണ് കീറി എടുത്തിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ, നാലായിട്ടാണ് കീറി എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കുക്കാവുന്ന ഒന്നാണ് നമ്മുടെ ഇരുമ്പം പുളി എന്ന് പറയുന്നത്. ഒന്ന് ആവി കയറിയാൽ മാത്രം മതി. അപ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ടച്ച് ചെയ്ത് ചെറിയൊരു പ്രോത്സാഹനം തരാൻ മറക്കരുത്. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യമായി ഗ്രേവി തയ്യാറാക്കണം. അപ്പോൾ അതിലേക്ക് ഞാനൊരു മിക്സിയുടെ ജാറെടുത്തു. ഇനി ഇതിലേക്ക് ഒരു രണ്ട് പിടിയോളം നാളികേരം നമുക്ക് ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇവിടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഇരുമ്പം പുളിയെല്ലാം നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്, കുക്കായി വന്നിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. എല്ലാം നല്ലോണം കുക്കായിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ അരച്ച് വെച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കാം.
ഞാനിവിടെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഗ്രേവി എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് ചോറിന് കഴിക്കാൻ പറ്റിയ ഒരു ഒഴിച്ചു കറിയാണ്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ നാളികേരത്തിൻ്റെ പച്ച ചുവയെല്ലാം മാറിക്കിട്ടണം. അപ്പം തീ ഞാനിവിടെ ഹൈയിൽ തന്നെയാണ് വച്ചിട്ടുള്ളത്. നമുക്ക് തീ കൂട്ടി വെച്ച് കൊടുക്കാം. ഈ സമയം നമുക്ക് ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഉപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. നമ്മുടെ നാളികേരത്തിൻ്റെ പച്ച ചുവയൊക്കെ മാറി വരുന്നതുവരെ ഇത് അടച്ച് വെച്ച് ഞാനൊന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. നല്ലോണം ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇത്രയൊക്കെ മതിയാവും. ഇനി നമുക്കിതിലേക്ക് താളിക്കാണ് വേണ്ടത്. അപ്പം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചതിന് ശേഷം താളിക്കാൻ നോക്കാം. ഓയിൽ ഒഴിച്ചു കൊടുത്തു. ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കടുകും കറിവേപ്പിലയും മുളകും എല്ലാം ഇട്ട് നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ്. അപ്പോൾ ഇനി മുതൽ ഇരുമ്പമ്പുളി വലിച്ചെറിയാതെ ഇതുപോലൊരു കറി തയ്യാറാക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെച്ചതിന് ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. നമ്മുടെ ഈ താളിപ്പ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ കറിയിലേക്ക് ഇനി ഇത് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് സമയമൊന്നും എടുത്തില്ല. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? പെട്ടെന്നല്ലേ നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കിയെടുത്തത്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. അപ്പം മറക്കരുതേ സബ്സ്ക്രൈബ് ചെയ്യാൻ, അതുപോലെ ലൈക്ക് ചെയ്യാനും. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thanks for watching my video.